വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ അവശേഷിച്ചത് വെറും മുപ്പത് വീടുകൾ മാത്രമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പർ കെ ബാബു. അഞ്ഞൂറ്റി നാൽപ്പതോളം വീടുകളാണ് ആ പ്രദേശത്തുണ്ടായിരുന്നത്. എത്ര പേർ ഇനിയും കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് പറയാനായിട്ടില്ല. ഇനി എങ്ങോട്ട് പോകുമെന്ന ആശങ്കയാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ളവർ പങ്കുവെക്കുന്നതെന്നും ബാബു വൺ ഇന്ത്യ മലയാളത്തോട് വ്യക്തമാക്കി. ജീവനോടെ ഉണ്ടായിരുന്നവരെല്ലാം ഇന്നലെ രക്ഷിച്ച് ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങളാണ് കണ്ടെത്തേണ്ടത്. എത്ര പേർ അവിടെ കുടുങ്ങിക്കിടക്കുന്നുവെന്ന് കൃത്യമായ കണക്ക് പറയാൻ കഴിയില്ല. പ്രദേശത്ത് ഹോം സ്റ്റേയും ലയങ്ങളുമൊക്കെ പ്രവർത്തിച്ചതാണ്. മറ്റ് സംസ്ഥാനങ്ങളിലുള്ള തൊഴിലാളികൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആരൊക്കെ എവിടെയെന്ന കാര്യത്തിൽ കൃത്യത വന്നിട്ടില്ല. മഴ ഇപ്പോൾ കുറവാണ്. പക്ഷേ കാലാവസ്ഥാ ഭീഷണി തന്നെയാണ് പ്രധാന വെല്ലുവിളി. പ്രദേശത്ത് ആകെ ഉണ്ടായിരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് വീടുകളായിരുന്നു. ഇപ്പോൾ ശേഷിക്കുന്നത് വെറും മുപ്പത് വീടുകൾ മാത്രമാണ്. പന്ത്രണ്ടാം വാർഡിലുണ്ടായിരുന്ന മുപ്പത്തിയഞ്ച് വീടുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസ്, അമ്പലം, പള്ളി എന്നിവയെല്ലാം ഉരുൾപൊട്ടലിൽ നശിച്ചു. പ്രദേശത്ത് ഇന്നലെ താൽക്കാലിക പാലം നിർമ്മിച്ചാണ് സൈന്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് ഭക്ഷണവും വെള്ളവും വൈദ്യസഹായവുമെല്ലാം എത്തിക്കുന്നുണ്ട്. എന്നാൽ ഇനി എങ്ങോട്ട് ഞങ്ങൾ പോകുമെന്ന വേദനയാണ് അവിടെയുള്ളവർ പങ്കുവെക്കുന്നത് എന്നാണ് കെ ബാബുവിന്റെ പ്രതികരണം. വയനാട്ടിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ വയനാട്ടിലും മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ നൂറ്റി അറുപതോളം മരണങ്ങളാണ് സ്ഥിരീകരിച്ചത്. ഇവരിൽ എഴുപത്തിയഞ്ച് പേരെ തിരിച്ചറിഞ്ഞു. മരിച്ചവരിൽ തൊണ്ണൂറ്റൊന്ന് പേരുടെ മൃതദേഹങ്ങൾ മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലും മുപ്പത്തിരണ്ട് മൃതദേഹങ്ങൾ നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിലുമായിരുന്നു. നൂറ്റി ഇരുപത്തിമൂന്ന് പേരുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. മലപ്പുറത്ത് നിന്നുള്ള മൃതദേഹങ്ങൾ വയനാട്ടിൽ എത്തിച്ച ശേഷം എല്ലാ മൃതദേഹങ്ങളും മേപ്പാടിയിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. നിലവിൽ തൊണ്ണൂറ്റിയൊൻപത് പേരാണ് അഞ്ചു ക്യാമ്പുകളായി ഉള്ളത്. ആകെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേരാണ് ആശുപത്രികളിലും എത്തിയത്. ഇതിൽ നൂറ്റി തൊണ്ണൂറ് പേർ വയനാട്ടിലും അഞ്ചു പേർ മലപ്പുറത്തുമായിരുന്നു. വയനാട്ടിലെത്തിയ നൂറ്റി തൊണ്ണൂറ് പേരിൽ നൂറ്റി മുപ്പത്തിമൂന്ന് പേർ ബിംസിലും ഇരുപത്തിയെട്ട് പേർ മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലും ഇരുപത്തിനാല് പേർ കൽപ്പറ്റ ജനറൽ ആശുപത്രിയിലും അഞ്ചു പേർ വൈത്തിരി താലൂക്ക് ആശുപത്രിയിലുമെത്തി. നിലവിൽ തൊണ്ണൂറ്റിയേഴ് പേർ വയനാട്, മലപ്പുറം ജില്ലകളിലായി ചികിത്സയിലുണ്ട്. ഇതിൽ തൊണ്ണൂറ്റിരണ്ട് പേരും വയനാട്ടിലാണ്.